വിദേശത്ത് സ്ഥിരതാമസ പഠനാവസരങ്ങൾ ഒരുക്കുന്ന ഗോഡ് സ്പീഡ് ഇമിഗ്രേഷൻ 15-ാം വർഷത്തിലേക്ക്. വരും വർഷം കൂടുതൽ രാജ്യങ്ങളിലേക്ക് സേവനങ്ങൾ വിപുലീകരിക്കാൻ ഒരുങ്ങുകയാണ് കൊച്ചി ആസ്ഥാനമായ ഈ സ്ഥാപനം.
വനിതാ സംരംഭകയായ എ രേണുവാണ് ഗോഡ് സ്പീഡ് ഇമിഗ്രേഷൻ എന്ന സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്നത്. ജീവിത പങ്കാളി അനൂപ് കണ്ണൻ പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. 1.5 ലക്ഷത്തോളം പേരുടെ വിദേശ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഗോഡ് സ്പീഡിന് കഴിഞ്ഞു. വിസ അപേക്ഷകളിൽ 99.87 ആണ് സ്ഥാപനത്തിന്റെ വിജയ ശതമാനം. ജോലിക്കോ പഠനത്തിനോ തെരഞ്ഞെടുക്കപ്പെടുന്നവരെ അതാത് രാജ്യത്തെത്തിക്കുകയും അവിടെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകുകയും ചെയ്യും. ഉയർന്ന നിലവാരത്തിലുള്ള സേവനങ്ങൾ സ്ഥാപനം ഉറപ്പുവരുത്തുന്നു. പൂർണ്ണമായും ഉപഭോക്താവിന്റെ താൽപര്യങ്ങൾക്കനുസരിച്ച് സത്യസന്ധമായി നടപടികൾ പൂർത്തീകരിക്കുന്നു എന്നതും സവിശേഷതയാണ്.
നമ്മൾ ഈ സക്സസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ള കമ്പനികളിൽ നിന്നും ഗോഡ്സ്പീഡിനെ വ്യത്യസ്തമാക്കുന്ന ഒരു പ്രോസസ്സാണ് 5310 പ്രോസസ്സ്. 5 എന്ന് വെച്ചാൽ 5 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ആണ് ഓരോ ആപ്ലിക്കേഷനും നമ്മൾ ചെയ്യുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ഒരു എറർ ഫ്രീ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 5 പേർ ഒരാളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യുമ്പോൾ എറർ ഉണ്ടാകുകയില്ല. 3 കേസ് ഓഫീസേഴ്സ് ഒരു കേസ് ബിഹൈൻഡ് ഉണ്ടാവും. കാരണം എന്തെങ്കിലും പേഴ്സണൽ എമർജൻസി മൂലം ഒരു കേസ് ഓഫീസർ ഇല്ലെങ്കിൽ അത് അടുത്ത ആൾ ഹാൻഡിൽ ചെയ്തോളും. അപ്പോൾ ആപ്ലിക്കൻസിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. 1 പോയിന്റ് ഓഫ് കോണ്ടാക്ട് ആണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്. Because എപ്പോഴും ഒരാളോട് സംസാരിക്കുന്നതായിരിക്കും സ്റ്റുഡൻസിനും ക്ലയൻസിനും ഈസി ആയിട്ടുള്ളത്. So zero worries and errors ആണ് ഫൈനലി ഗോഡ് സ്പീഡ് ആഗ്രഹിക്കുന്നത്. സോ 5310 പ്രോസസ്സിലൂടെ ഒരു 4 to 5 lakhs application handle ചെയ്യാനാണ് ഗോഡ് സ്പീഡ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
നിലവിൽ കൊച്ചി, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, കണ്ണൂർ, ബംഗലൂരു എന്നിവിടങ്ങളിൽ ഗോഡ്സ്പീഡിന് സർവീസുകളുണ്ട്. ഓസ്ട്രേലിയയിലും കാനഡയിലും ഓഫീസ് തുറന്നു. കൂടുതൽ രാജ്യങ്ങളിലേക്ക് സേവനങ്ങൾ വിപുലീകരിക്കാൻ ഒരുങ്ങുകയാണ് Godspeed immigration. Kerala vision news, Kochi.